ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖ ദശകം ശ്ലോകം 8. ഊഴിത്തട്ടിന്നിഴുക്കായെഴുകിന ജഘനത്താഴികക്കെട്ടിനുൾ പൊൻവാഴത്തണ്ടും മണിത്തൂണഴകുമൊഴിയുമതൃത്തുടക്കാമ്പ് രണ്ടും താഴത്തൂറിത്തുളുമ്പും മടുമലർ ശരവീരൻ മണിച്ചെപ്പ് കൂപ്പും താഴമ്പൂപ്പൻ കണങ്കാൽ തിരുവടി അണിമുട്ടും മറന്നിടുമോ ഞാൻ. ഊഴിത്തട്ടിന്നിഴുക്കായിഴുകിന ഭൂമിക്ക് അലങ്കാരമായി യോജിച്ചിരിക്കുന്ന ജഘനത്താഴികക്കെട്ട്, ജഘനത്താഴികക്കെട്ട്, ജഘനമാകുന്ന താഴികക്കുടം, പൊൻവാഴത്തണ്ടും മണിത്തൂഴകുമൊഴിയും മനോഹരമായ വാഴപ്പിണ്ടിയും രത്നസ്തംഭവും അഴകിൽ പരാജയപ്പെടുന്ന അഴകുപൊഴിയും താഴത്ത് താഴെയായി മടുമലർ ശരവീരൻ തേനുറ്റ പൂക്കൾ അമ്പായിട്ടുള്ള കാമദേവൻ, മണിച്ചെപ്പ് കാമദേവന്റെ ആവനാഴി, കൂപ്പും തോൽവി സമ്മതിക്കുന്ന താഴമ്പൂ കൈതപ്പൂ, അണിമുട്ട് മനോഹരമായ കാൽമുട്ട്. ഭൂമിക്ക് മനോഹാരിത വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ജഘനമാകുന്ന താഴികക്കുടം, അതിനോട് ചേർന്ന് പൊൻവാഴത്തണ്ടിന്റെയും രത്നമയമായ സ്തംഭത്തിന്റെയും അഴകുവെല്ലുന്ന രണ്ട് തൃത്തുടകൾ, താഴെ തേനൂറി തുളുമ്പുന്നതും പൂവ് അമ്പായിട്ടുള്ള കാമദേവന്റെ രത്നച്ചെപ്പ് കൂപ്പുന്നതും താഴമ്പൂവൊത്തതുമായ ഭംഗിയുള്ള കണങ്കാൽ, മനോഹരമായ കാൽമുട്ട് എന്നിവ ഞാൻ മറക്കുമോ? ഒരിക്കലും മറക്കുകയില്ല എന്നു ഭാവം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.